ചെറുമലയിലെ വലിയ പുഷ്പം. ഉണ്ണീശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഒരുപാട് തവണ തന്റെ ദർശനം നൽകിയിട്ടുണ്ട്. ഒരിക്കൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് വിശുദ്ധ ഫൗസ്റ്റീന ഇരിക്കുന്നതിനടുത്ത് ഉണ്ണീശോയെ അവൾ കണ്ടു. അവിടത്തേക്ക് ഏതാണ്ട് ഒരു വയസ്സ് പ്രായം തോന്നിക്കും. തന്നെ കരങ്ങളിലെടുക്കാൻ ഉണ്ണീശോ അവളോട് ആവശ്യപ്പെട്ടു. ഫൗസ്റ്റീന ഉണ്ണീശോയെ മടിയിലിരുത്തി. മടിയിലിരുന്ന് ഫൗസ്റ്റീനയെ ആശ്ലേഷിച്ചുകൊണ്ട് ഉണ്ണീശോ പറഞ്ഞു, നിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഫൗസ്റ്റീന പറഞ്ഞു, അങ്ങ് തീരെ ചെറിയവനായി കാണപ്പെടുന്നെങ്കിലും അങ്ങ് ദൈവമാണെന്ന് ഞാൻ അറിയുന്നു. എന്നോട് ഐക്യപ്പെടുവാൻ അങ്ങ് എന്തിനാണ് ഒരു കൊച്ചു കുഞ്ഞിന് രൂപമെടുക്കുന്നത്? ഉണ്ണീശോ ഇപ്രകാരം പറഞ്ഞു, നീ ചെറിയവളായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നീ ചെറിയവളായിരുന്നാൽ നീ എന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് പോലെ ഞാൻ നിന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. അതിനുശേഷം ഉണ്ണീശോ അപ്രത്യക്ഷനായി. ചിന്തിക്കാൻ, നിങ്ങൾ പാപം ചെയ്യുകയാണെങ്കിൽ പാപമാർഗത്തിൽ നിന്നും അകലാൻ നിശ്ചയിക്കുക. പാപം ഗുരുതരമാണെങ്കിൽ കഴിയും വേഗം കുമ്പസാരിക്കുക. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറഞ്ഞ വാക്കുകളാണിത്. പ്രവർത്തിക്കാൻ. കൂട്ടുകാരെ, ഉണ്ണീശോയുടെ ഹൃദയത്തോട് എപ്പോഴും ചേർന്ന് നിൽക്കാൻ ആഗ്രഹമില്ലേ? എന്നാൽ ഒരു കാര്യം ചെയ്താൽ മതി. ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കാൻ തടസ്സം നിൽക്കുന്ന നമ്മുടെ കൊച്ചു കൊച്ചു പാപങ്ങളും സ്വഭാവമാറ്റങ്ങളും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാലോ? ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് മനസ്തപിച്ച് ഈ ആഴ്ച തന്നെ ഒരു കുമ്പസാരം നടത്തണേ. പ്രാർത്ഥിക്കാൻ. ഉണ്ണീശോയെ, പാപത്തിൽ നിന്നും അകന്നു ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.